ഫ്രണ്ട്സ്, ഞാൻ ഹസ്ബൻഡും കൂടി ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെയാണെന്നല്ലേ, ആറ്റിങ്ങൽ ഡ്രീംസിലോട്ടാണ്. കുറേ നാളായി ഒരു സിനിമയൊക്കെ കണ്ടിട്ട്. ഒത്തിരി സിനിമകളുടെ റിലീസുണ്ട്. നിങ്ങൾ ഇതിലേത് സിനിമയാണ് ഞങ്ങൾ കാണാൻ പോയത് നിങ്ങൾ ഗസ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്ത് കയറി. ഞങ്ങൾ സ്ഥിരം ഇരിക്കുന്ന സീറ്റായതുകൊണ്ട് പ്രത്യേകിച്ച് കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. നമ്മളവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീറ്റൊക്കെ കാലിയായിരുന്നു. സിനിമ തുടങ്ങിയപ്പോഴത്തേക്കും സീറ്റൊക്കെ ഫുള്ളായി. കണ്ടോ, ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ബേസിലിൻ്റെ പടമായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇൻ്റർവെല്ലായി. നമ്മൾ കുറച്ച് കറുമുറ വാങ്ങിക്കാൻ ഇറങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് അകത്ത് കയറിയപ്പോൾ ഇതാ മമ്മൂക്കയുടെ പുതിയ പടത്തിൻ്റെ ട്രെയിലർ കണ്ടു. സെക്കൻഡ് ഹാഫ് തുടങ്ങി. പടം കഴിഞ്ഞു. സൂപ്പർ സിനിമയായിരുന്നു. കാണാത്തവർ പോയി കാണുക. Tata, bye bye.